ബിഗ് ബോസിലെ പല റീ എൻട്രികളെക്കുറിച്ചും നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ഗബ്രിയുടെ ഒരു റീ എൻട്രി തന്നെയായിരിക്കും ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരുന്നത്. അത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അൻസിബ, അപ്സര ഇവരുടെയൊക്കെ ഒരു റീ എൻട്രി തന്നെയായിരിക്കും. എന്നാൽ എനിക്ക് തോന്നുന്നു ഈ വൈകിയ വേളയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ആകാംക്ഷയായിട്ട് കാത്തിരിക്കുന്നത് നോറയുടെ ഒരു റീ എൻട്രിക്ക് വേണ്ടി തന്നെയായിരിക്കും. കാരണം ബിഗ് ബോസിനകത്തുനിന്ന് രണ്ട് തവണ, ഒരു തവണ സീക്രട്ട് റൂമിലേക്കും ഒരു തവണ എവിക്റ്റായി പുറത്തേക്കും പോയ വ്യക്തിയാണ് നോറ. ആദ്യം തന്നെ സീക്രട്ട് റൂമിലേക്ക് പോവും, എവിക്റ്റ് ആവുന്നൊരു നാടകത്തിലൂടെ സീക്രട്ട് റൂമിലേക്ക് പോയ നോറ പോകുന്ന സമയത്തും വീട്ടുകാർക്ക് വലിയ ദുഃഖമൊന്നുമില്ലായിരുന്നു. തിരിച്ചു വന്ന നോറയെ വലിയ സന്തോഷത്തോടു കൂടിയൊന്നുമല്ല വീട്ടുകാർ ഏറ്റെടുത്തതും. അതേപോലെ തന്നെ പിറ്റേ ആഴ്ച നോറ എവിക്റ്റായി പോകുന്ന സമയത്തും നോറയോടൊപ്പം എവിക്റ്റ് ആവുന്ന സമയത്ത് സേവായ ശ്രീതുവിൻ്റെ അടുത്തേക്ക് ശ്രീതുവിൻ്റെ സന്തോഷത്തിൽ പങ്കുചേരാനും ശ്രീതുവിനെ കെട്ടിപ്പിടിക്കാനുമൊക്കെയാണ് പല മത്സരാർത്ഥികളും ശ്രീതുവിൻ്റെ അടുത്തേക്കാണ് പോയത്. എന്നാൽ എവിക്റ്റായി പോകുന്ന നോ നോറയുടെ ദുഃഖത്തിൽ പങ്കുചേരാൻ പ്രത്യേകിച്ച് മത്സരാർത്ഥികൾക്കൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. പലരും ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാൻ വരെ മടിച്ചു നിൽക്കുന്നു. ഒരു പക്ഷേ നോറയുടെ ആ ബിഗ് ബോസിലെ ഒരു യാത്ര അതിലുണ്ടായ കുറേ കാര്യങ്ങൾ കൊണ്ട് തന്നെയായിരിക്കും വീട്ടുകാർ മൈൻഡ് ചെയ്യാത്തതും. നോറ കാര്യമായിട്ട് അവരെയും മൈൻഡ് ചെയ്യാത്തൊരു നോറയും കണ്ടു. എന്തായാലും നോറയ്ക്ക് എങ്ങനെയെങ്കിലും അവിടെ നിന്ന് പോയാൽ മതി, ആ മുഹൂർത്തത്തിൽ ഞാൻ കരയാതെ പോവുകയാണെന്നൊക്കെ ലാലേട്ടന് മുന്നിൽ വെച്ച് നോറ പറയുകയുണ്ടായി. ലാലേട്ടന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ട് നോറ വീട്ടുകാരോട് യാത്ര പറയാണ്ട് വന്നു എന്ന്. നോറ പറഞ്ഞത് എനിക്ക് കരയാതെ വരണം, കാരണം നോറയ്ക്ക് അറിയാമായിരുന്നിരിക്കാം അവരാരും എന്നെ മൈൻഡ് ചെയ്യില്ല, പിന്നെ ഞാൻ അങ്ങോട്ട് പോയി കുറവാവേണ്ട ആവശ്യമില്ല, അവർക്ക് ഞാൻ എങ്ങനെ പോയാൽ മതി എന്ന് അവരൊക്കെ വിചാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പോന്നു ലാലേട്ട എന്ന് പറയാൻ നോറ പറയണോ എന്ന് ആലോചിച്ചൊരു നിമിഷം തന്നെയാണ് ലാലേട്ടന് മുന്നിൽ വെച്ച് നോറയെ കണ്ടപ്പോൾ. അപ്പോൾ ഇനി നോറയുടെ ഒരു റീ എൻട്രി എന്ന് പറയുന്നത് നോറയ്ക്കുള്ളിലുണ്ടാവും, ഞാൻ വരുന്നത് അവിടെയുള്ള ആൾക്കാർക്കൊക്കെ ഇഷ്ടമാവുമോ, എന്നെ എങ്ങനെ ഇനി ഒരു റീ എൻട്രിയിൽ അവർ സ്വീകരിക്കും, അതുകൊണ്ട് നോറ വരുമോ, എന്തായിരിക്കും നോറ വന്നാൽ എന്നൊക്കെയുള്ള അറിയാനുള്ള ആകാംക്ഷ പ്രേക്ഷകർക്കുണ്ട്. എന്തായാലും ഈ ഒരു അഭിപ്രായത്തോട് നിങ്ങളുടെ ഒരു കമൻറ്റ്, എന്തായാലും നോറയെക്കുറിച്ചുള്ള നിങ്ങളുടെ ഒരു കമൻറ്റ് രേഖപ്പെടുത്തുക.